ആ ഞാൻ ഇന്നലെ ഉം, സാറിന്റെ ഒരു വീഡിയോ പിന്നെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ഇങ്ങനെ ജോൺ തരുണിന്റെ.
ആ.
അത് ഇന്നലെയാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ അതിൽ വലിയ അഭിമാനം തന്നെയാ തോന്നുന്നത് കേട്ടോ. ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഇങ്ങനെ പുറത്ത് കൊണ്ടുവരുവാനായിട്ട് സാറിനെ നിങ്ങളെപ്പോലുള്ളവർക്ക് കഴിഞ്ഞല്ലോ എന്നുള്ളത് ഓർത്ത്. എന്ന് പറഞ്ഞാൽ ഇത് കുറെ കാലങ്ങൾ വർഷങ്ങൾക്ക് അവ- അയാളുടെ ചർ- സഭയിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ.
ആഹാ, എവിടെ?
ഈ കൊല്ലത്ത് ഈ കൊല്ലത്തെന്ന് പറഞ്ഞാൽ ഇവൻ ഏറ്റവും വലിയ തരികടപ്പണി കാണിച്ചത് കൊല്ലത്തായിരുന്നു. കൂടുതലും ഞങ്ങൾക്ക് അങ്ങനെ അറിയുന്നല്ലോ, കൊല്ലം Anchal. ഈ അഞ്ചലും കൊല്ലവുമായിട്ട് നമ്മൾ പലവട്ടവും പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ അഞ്ചലിലൊക്കെയാണ് ഈ ന്യൂ ഇയർ പരിപാടികളൊക്കെ വെക്കുന്നത്. അപ്പൊ അതില്ലാതെ ഈ ആഴ്ചയിലൊക്കെ ഒരു മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഭൂത ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ട് കുറെ ഭൂതങ്ങൾ ഇളപ്പിക്കുന്ന ശുശ്രൂഷകൾ അത് അഞ്ചലി വെച്ചാണ് നടത്തുന്നത്. അപ്പൊ അവിടെ ഒരുപാട് കണ്ടമാനം ജനങ്ങൾ അവിടെ വരാറുണ്ട്.
ഉം.
അപ്പം ഈ വരുന്ന സമയത്ത് ഇയാള് കുറെ ബക്കറ്റും ഒക്കെ ആയിട്ടൊക്കെ കുറെ പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങ് നിർത്തിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇങ്ങനെ ഭൂതങ്ങൾ ഇളപ്പി അങ്ങനെ പാടി പാടി ഇങ്ങനെ നടന്ന് ഭൂതങ്ങൾ ഇളപ്പിക്കും പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെ ശരിക്കും ആൾക്കാർ. അപ്പൊ അതിന്റെ അകത്ത് തന്നെ ഒരുപാട് കച്ചവടങ്ങളാണ് ഇവിടെ നടത്തുകൊണ്ടിരുന്നത്. ഈ കൊല്ലത്തുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇയാൾ കൊല്ലത്ത് വൈ ഹാളെന്ന് പറഞ്ഞൊരു ഹാളിൽ, ഒരു കൊച്ചു ഹാളായിരുന്നത്. അന്നേരം ഒരു കുറച്ച് പേര് അയാൾ കുറച്ച് ആൾക്കാരാണ് അവിടെ ആ ശുശ്രൂഷ തുടങ്ങുന്നത്. അപ്പം നമ്മൾ ആ സമയത്തിലാണ് അയാളുടെ അടുത്ത് നമ്മൾ പോകുന്നത്. അങ്ങനെ അയാൾക്കാണെങ്കിൽ ഇങ്ങനെ ശുശ്രൂഷ തുടങ്ങിയ ശേഷം കുറച്ച് ആൾക്കാരങ്ങ് കൂടി. അന്നേരം അവിടെ വെച്ച് തന്നെ ഇയാൾ രോഗശാന്തി ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രോഗികളെ കൊണ്ടുവരണം, കിടക്ക രോഗികളെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോ വരുമ്പോഴത്തേക്ക് ആൾക്കാർ പലരും പോയി പലയിടത്തു നിന്നൊക്കെ ഇത് കണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ സൗഖ്യം പ്രാപിക്കാമെന്ന് പറഞ്ഞുള്ള കാര്യത്തിലാണ് ഇവിടെ വരുന്നത്.
ഉം.
അങ്ങനെ ഇയാൾക്ക് സ്ഥലം പോരായിക വന്നപ്പോഴത്തേക്കാണ് ഇയാൾ കൊല്ലത്ത് ഒരു തിയേറ്റർ, അതായത് പണ്ട് സുധി തിയേറ്റർ എന്നാണ് പറയുന്നത്, അത് എ ജെ ഹോളെന്നാ ഇപ്പൊ വിളിക്കപ്പെടുന്നത്, അറിയപ്പെടുന്നത്.
ആ.
അപ്പം ഈ എ ജെ ഹോളിലാണ്, അത് വലിയൊരു തിയേറ്ററാ. അപ്പം നമുക്ക് ഈ അകത്തുനിന്ന് ഇപ്പൊ ടിക്കറ്റ് എടുത്തിട്ട് അകത്തുനിന്ന് രണ്ട് കതക് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിപ്പില്ലേ, അപ്പൊ നമ്മൾ അകത്ത് ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ട് പോകുന്ന കണക്ക് നമുക്ക് ഈ ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഇവിടെ കുറേ ഇയാളുടെ കുറെ പെണ്ണുങ്ങളാ ഒരു ലീഡർഷിപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ കുറെ പെമ്പിള്ളാരെയും പെണ്ണുങ്ങളെയും അവിടെ മേശയും കസാരയും ഇട്ടിട്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പം അതെന്തിനാന്ന് വെച്ചാ അയാളാണെങ്കിൽ ഈ കുറച്ച് പേർക്ക് ദശാംശം എഴുതാനെന്ന് പറഞ്ഞിട്ട് കുറെ ബുക്കുമായിട്ടൊക്കെ അവിടെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ പേർക്ക് ബൈബിളും അയാള് എഴുതുന്ന പാട്ട് ബുക്കുകളും പാട്ട് പുസ്തകങ്ങളും അയാളുടെ അയാളുടെ ഫോട്ടോ പിടിച്ച് അടിച്ചെടുക്കുന്ന കലണ്ടറുകള്, പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ വിൽക്കാനായിട്ട് അതും ഒരു മേശപ്പുറത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ നമ്പര്, അതായത് ഫോൺ നമ്പർ കളക്ട് ചെയ്യാനായിട്ട് അവിടെയും കുറെ പേര് ആൾക്കാരെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഇയാള് ഇയാളിങ്ങനെ കളക്ട് ചെയ്ത് ഇതൊക്കെ കച്ചവടമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ പിന്നെ ഇയാള് വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ആരാധനയ്ക്കെന്ന് പറഞ്ഞിട്ട് കുറെ ലീഡർഷിപ്പുകളൊക്കെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അവിടെ ഈ കൊല്ലത്ത് നിയമിക്കപ്പെട്ടത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു അസിസ്റ്റന്റിനെ അയാളെ വെച്ചിരിക്കുന്നത്.
അയാളുടെ പേര് ഇംഗ്ലീഷ് എന്നാ. അപ്പം അവൻ അയാളാണ് അവിടെ നിന്ന കാര്യങ്ങളൊക്കെ നിന്ന് ഇയാൾ വരുന്നതിന്റെ വരുന്നത്. ഇയാൾ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ഇയാൾ വരുന്നത്.
ഉം.
വന്ന് കാറിൽ തന്നെ വന്നിരിക്കും. ഇരുന്നിട്ട് കുറെ അവർക്കൊരു ഓഫീസ് റൂം കണക്കുണ്ട്, അതിനകത്ത് കയറി ഇയാൾക്ക് വേണ്ടപ്പെട്ട കുറെ പെണ്ണുങ്ങളുണ്ട്.
ഉം.
ഇയാളെ താങ്ങി പിടിച്ച് നടക്കുന്ന കുറെ ശിങ്കിടിമാരുകളാ ഇയാൾ, കുറെ ഉള്ളവളുമാരാ അവളുമാര്.
ആ.
അപ്പൊ ഈ ശിങ്കിടിമാരൊക്കെയാണ് ഇയാൾ താങ്ങി പിടിച്ച് നടക്കുന്ന ശിങ്കിടിമാരുടെ കൂടെ ഇരുന്ന് ഉല്ലസിച്ചിട്ടൊക്കെയാണ് ഇയാൾ അകത്ത് ആരാധന കഴിഞ്ഞൊക്കെ തീരുമ്പം പാട്ടും ആരാധനയൊക്കെ കഴിഞ്ഞ് പ്രസംഗിക്കാൻ മാത്രം, ശുശ്രൂഷിക്കാൻ, രോഗ ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഉള്ള ശുശ്രൂഷ നടത്താൻ മാത്രമാണ് ഇയാൾ അകത്തോട്ട് കയറി വരുന്നത്. കയറി വരുന്ന പിന്നെ ഇയാളുടെ പൂർവിക ചരിത്രവും ഇയാളുടെ ഭാര്യയെക്കുറിച്ചുള്ള ഭയങ്കര പുകഴ്ത്തലും മക്കളെ കുറിച്ചുള്ള പുകഴ്ത്തലും പാട്ടൊക്കെ കഴിഞ്ഞൊക്കെ വരുന്നപ്പോ ആൾക്കാരുടെ ഇടയിലോട്ടൊക്കെ ഇറങ്ങും. അങ്ങനെ ഇറങ്ങിയാണ് ഇയാൾ ശുശ്രൂഷ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ഓരോരുത്തർ അയാൾ ആ ഇതെല്ലാം ശുശ്രൂഷ അയാളുടെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് വരുമ്പം അയാൾ അടുത്തടത്തോളോട്ട് പോകണ്ടേ, അതിനു വേണ്ടി ബാക്കി ആശീർവാദം അതൊക്കെ വേണമെങ്കിൽ മറ്റൊരു നിൽക്കുന്നവരൊക്കെ പറഞ്ഞോളും, അതൊക്കെ അവസാനിപ്പിക്കുന്നത് അവിടെ നിൽക്കുന്നവന്മാരാ.
ഉം. ഉം. ഉം.
പക്ഷെ ഇയാൾ അന്നേരത്തേക്ക് അങ്ങ് മുങ്ങും.
ഉം.
ആൾക്കാർ കണ്ണ് തുറന്നിട്ട് കണ്ണ് പൂട്ടിയിട്ട് കണ്ണ് തുറക്കുന്ന മുമ്പ് ഇയാൾ അവിടെ നിന്ന് മുങ്ങും.
ഉം.
മുങ്ങിയിട്ട് ഇയാൾ അടുത്തടുത്ത് പോകും, Anchal അടുത്ത് അഞ്ചലിൽ പോകും, പിന്നെ തിരുവനന്തപുരത്ത് പോകും. ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ ഓടി നടക്കാറുള്ള പതിവാണ് ഇങ്ങേരുടെ.
ഉം.
അന്നേരം ഇയാ ഈ ഈ പുറ ഈ ആരാധനയ്ക്ക് വരുന്ന സ്ത്രീകള്, ഞാൻ പലപ്പോഴും ഞാൻ ഒരു ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി യേശുക്രിസ്തു ചാട്ടവാറിനടിക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങളെ തന്നെ അടിക്കത്തുള്ളൂ. എന്തെന്നറിയാവോ? ഇയാളുടെ ഈ വൃത്തികെട്ട പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കുന്നതിന്. ഈ യേശു കർത്താവ് പറഞ്ഞു, എന്റെ ആലയം പ്രാർത്ഥനാലയം എന്നാ വിളിക്കപ്പെടുന്നത്, അത് കള്ളന്മാരുടെ ഗുഹകളെ ആക്കി കളയരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചാട്ടവാറടിച്ച് ആ വിൽക്കുന്നവരെല്ലാരും അടിച്ചോടിച്ച്. ഇവിടെ എന്നാ പ്രവൃത്തിയാ നടക്കുന്ന? ബൈബിള് വിൽപ്പന, ബുക്ക് വിൽപ്പന, ഇയാൾ എഴുതി വരുന്ന ഇതൊക്കെ വിൽപ്പന, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ അല്ലാതെ അന്ന് എന്നിട്ട് ഇത്രയും ജനങ്ങൾ കൂടി വരുമ്പം ഇയാൾ ഓരോ പാവപ്പെട്ടവരാ കൂടുതലും പേര് അവിടെ വരുന്നത്. ആ പാവപ്പെട്ടവരോട് ഇയാൾ പറയുന്ന കാര്യങ്ങൾ എന്നറിയാമോ? നിങ്ങൾ ഓരോ ടി വി പ്രോഗ്രാം, അതായത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്, അയാളുടെ പ്രാർത്ഥന അനുഗ്രഹമാണ്. ആ ടി വി പ്രോഗ്രാം കാണണമെങ്കിൽ ആ ടി വി പ്രോഗ്രാമിന് പത്ത് രൂപ വെച്ച് നിങ്ങൾ ചായ കുടിക്കുന്ന പത്ത് രൂപ വീതം മാറ്റി വെച്ച് മാസം തോറും മുന്നൂറ് രൂപ കൊണ്ടുവന്ന് ഈ ഒരു പ്രോഗ്രാമിന് ഇയാളുടെ അടുത്ത് കൊടുക്കണം. അതിനുവേണ്ടി അയാൾ ഒരു ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ആയിരം രൂപ വെച്ച് അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഉള്ളവര്, അതായത് വിദേശികളും അങ്ങനെയുള്ളവരൊക്കെ ആയിരം രൂപ വെച്ച് മാസം അടയ്ക്കാനുണ്ടെങ്കിൽ അവർക്കുള്ള ഫോം ആരൊക്കെയാണ് കൈപൊക്കുന്ന വെച്ചാൽ ആ പൊക്കുന്നവരൊക്കെ എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറയുമ്പോൾ അവരുടെ അടുത്തൊക്കെ കുറേ ലീഡേഴ്സ് പെണ്ണുങ്ങളെ പറഞ്ഞു വിട്ട് ആ ഫോം കൊടുപ്പിക്കും. ഇതാണ് ഇങ്ങേരുടെ പതിവ്. അന്നേരം ഓരോ ടി വി പ്രോഗ്രാമിലാണ് ഇങ്ങനെ ഈ പൈസകൾ ഇങ്ങനെ വരുന്നത്. എന്നിട്ട് അവിടെ വിളിച്ച് പറയുന്നതെന്നറിയാവോ, ഫാന് മേടിക്കണം, കസാര മേടിക്കണം, ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ആരാണെന്ന് പറഞ്ഞാൽ അവരത് ചെയ്യണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ഈ ഓരോ കാര്യങ്ങൾ ഈ സാധനങ്ങൾ മേടിപ്പിക്കും. എല്ലാരും അവിടെ ഇവിടെ അവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ ജനങ്ങളെ കൊണ്ടാ ഇയാൾ മേടിപ്പിക്കുന്നത്. അല്ല ഇയാളുടെ സ്വന്തം ചെലവിലല്ല അവിടെ കാര്യങ്ങൾ നടത്തുന്നത്. ഇയാൾ എന്നിട്ട് നിൽക്കുമ്പം നിൽക്കുമ്പം വിദേശ രാജ്യങ്ങളിൽ പോകുക, അവിടെ ശുശ്രൂഷയുണ്ട്, ഇവിടെ ശുശ്രൂഷയുണ്ട്, പിന്നെ വെള്ളിയാഴ്ച മീറ്റിംഗ് ഉണ്ട്, വെള്ളിയാഴ്ച പിന്നെ അഞ്ജലി മീറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഇയാളുടെ അങ്ങ് ശരിക്കും ജനങ്ങൾ അയാളുടെ പക്കലേക്ക് ഈ രോഗ ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പക്ഷെ തീരെ ഒന്നും അറിയാത്ത ആൾക്കാരെ കൂടുതലും വന്ന് പെട്ടുപോകുന്നത്. ഈ ഹിന്ദുക്കളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒന്നാമത്തെ കാര്യം സുവിശേഷം എന്തുവാണ്, വചനം എന്തുവാണെന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ വചനത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടോ വെളിപ്പാടോ അങ്ങേര് പറയത്തില്ല. അങ്ങേര് വന്ന് കയറിയ ഉടനെ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ അടുത്ത്, അന്നേരം ഇവിടുത്തെ ജനങ്ങളൊക്കെ ആണെങ്കിൽ വരുമ്പോഴത്തേക്ക് ഈ അച്ഛൻ വന്നൊന്ന് കൈ തൊട്ടാ മതി, അന്നേരം ഞങ്ങൾക്ക് സൗഖ്യമാകും, അതിനു വേണ്ടിയാണ് കുറെ ആൾക്കാരിവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ഇരുമ്പത്തേക്ക് ഇയാളുടെ ഒരു ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഇയാൾക്ക് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വെക്കും അവിടെ. അന്നേരം ഇയാളുടെ ബർത്ത്ഡേ സമയത്താകുമ്പം ആൾക്കാരൊക്കെ ഇങ്ങനെ അതിന്റെ മുന്നേ അടുത്ത അടുത്ത ആഴ്ചയാണ് ബർത്ത്ഡേ എങ്കിൽ ഈ ആഴ്ച പള്ളിയിൽ വിളിച്ചു പറയും നമ്മുടെ ജോൺ താരുവിന്റെ ബർത്ത്ഡേ ആണ്, അത് വലിയ സെലിബ്രേറ്റ് ആയിട്ട് നമ്മൾ ആഘോഷിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു കേക്കൊക്കെ കുറെ പേര് മേടിച്ചു വെക്കും. അതല്ല ഈ പറയുന്ന ഇയാളുടെ കുറെ ശിങ്കടി പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഉണ്ട്, അവന്മാര് ഇവരൊക്കെ കൂടെ ചേർന്ന് ഇയാൾ ഇയാളുമായിട്ടൊക്കെ സഹകരിക്കും. പക്ഷെ ഇയാൾ പണക്കാരുടെ അടുത്തേ കൂടുതൽ സഹകരിക്കത്തുള്ളൂ. പാവപ്പെട്ടവനെ കണ്ടാ മിണ്ടത്തില്ല കേട്ടോ. പാവപ്പെട്ടവന്റെ അടുത്ത് പാവപ്പെട്ടവന്റെ കല്യാണത്തിന് പോകത്തില്ല. ആ ഞാൻ കല്യാണത്തിന്റെ കാര്യം ഞാൻ പിന്നെ പറയാം, ഞാൻ ഈ കാര്യം പറഞ്ഞു വരട്ടെ. ഈ എന്നിട്ട് ഇയാള് ഈ ബർത്ത്ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് ബർത്ത്ഡേക്ക് ആൾക്കാര് പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞ്, അതായത് ആരാധന, ഒരു ആരാധന കഴിഞ്ഞിട്ട് ഇയാൾ വചന ശുശ്രൂഷയിലോട്ട് പിന്നെ പോകത്തില്ല. പിന്നെ ഇയാൾ ഓരോരുത്തരെ വരിക്കങ്ങ് നിർത്തും. ഈ ചില അമ്പലങ്ങളിലും പള്ളിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ നേർച്ച മേടിക്കാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കത്തില്ലേ, അതുപോലെ രണ്ട് വരിക്ക് ക്യൂ നിർത്തും. ക്യൂ നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും തല അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് രണ്ടുപേരെ ഇങ്ങനെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വിടും. പക്ഷെ ആ കവറുകളിനകത്ത് ഓരോരുത്തരും ആയിരം അഞ്ഞൂറും ഒക്കെ ഈ കല്യാണത്തിന് പിരിവെടുക്കുന്ന കണക്കാ ഇയാളുടെ പിരിവെടുപ്പ് അവിടെ നടക്കുന്നത്. ഞങ്ങളാണെങ്കിൽ സത്യം പറഞ്ഞ ഇതൊക്കെ വർഷങ്ങളോളം കണ്ട് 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 മടുത്തു. ഈ ഇയാളുടെ ഒരുപാട് കൊള്ളരുതായ്മകൾ നമ്മൾ അവിടെ പോയാണ് ഇയാളെ ഏറ്റവും വലിയ മഹാകള്ളനാണ്, നമ്മൾ ഇയാളുടെ കൂടെ നിൽക്കുന്നവരൊക്കെ കള്ളനാണ് നമ്മൾ തിരിച്ചറിയാനായിട്ടുള്ള ഒരു കാര്യം നമുക്ക് വന്നത്. ഇയാളാണെങ്കിൽ പിന്നെ ഈ സ്ത്രീകളുടെ അടുത്ത് വെള്ളിയാഴ്ച ഇവിടെ ഒരു മീറ്റിംഗ് എന്ന് പറഞ്ഞ് വിളിക്കും, അതായത് ഒരു ലീഡേഴ്സ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ലീഡേഴ്സിനെ വിളിക്കും. അപ്പൊ അവിടെ കൂടുതലും സ്ത്രീകളാണ് ലീഡേഴ്സായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഈ തെരഞ്ഞെടുത്തിട്ട് ഇയാളാണെങ്കിൽ പറയും അത് Anchal വെച്ചാണ് ഈ മീറ്റിംഗ്, ഇല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് വെച്ചാണ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരേക്കും ആ മീറ്റിങ്ങിൽ പോകത്തില്ല. എന്ത് കാരണം എന്ന് വെച്ചാൽ ഇയാൾ പറയുന്നത്, അതായത് ഭൂതങ്ങളെ ഒഴിപ്പിക്കാൻ, ഭൂത ശുശ്രൂഷകളെ അതിന്റെ ട്രെയിനിങ് തരാൻ വേണ്ടിയെന്ന ഇയാൾ ഈ സ്ത്രീകളോട് പറയുന്നത്. അതിനുവേണ്ടി ഒരു ശുശ്രൂഷയാണെന്ന് അവിടെ പറയുന്നത്. പക്ഷെ അവര് ഇവിടെ നിന്നൊക്കെ പോകും, ആൾക്കാരൊക്കെ പോകും. ഞാൻ പോയിട്ടില്ല, ആ ഒരു ഇതിനൊക്കെ ഒന്നും പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താ എന്നതാണെന്ന് പറഞ്ഞ് എനിക്ക് അറിയ അറിയാൻ പാടില്ല. എന്നിട്ട് ഇയാളാണെങ്കിൽ ആ അവര് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുമ്പം നമ്മൾ പാവപ്പെട്ടവന്റെ ഏതെങ്കിലും ഒരു കല്യാണത്തിന് ഇയാൾ വിളിച്ചാൽ അയാൾക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണം. പക്ഷെ വലിയവന്റെ ഉള്ളവന്റെ വീട്ടിലെ കല്യാണങ്ങൾക്ക് അമ്പതിനായിരം രൂപ ഒരു ലക്ഷം രൂപയൊക്കെ അയാൾ. അതല്ല അത്
ഇവന്റെ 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 മുഖത്തെ ചൊറി പോവാത്ത എന്ത് ഇവൻ വലിയ പ്രവാചകനായിട്ട്?
പക്ഷെ ഒരുപാട് പേര് ആ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇയാളെ കുറിച്ച് ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷത്തിന്റെ മുമ്പെയാണ് ഒരു പിന്നെ ഇയാള് മീഡിയയിലൊക്കെ പിടിക്കപ്പെട്ട് കുറച്ച് പണ ഇടപാടുകളൊക്കെ എന്നൊക്കെ പറഞ്ഞൊരു പൊന്നും പണമൊക്കെ ഇയാളുടെ വീട്ടിൽ നിന്നൊക്കെ പിടിച്ചെന്നൊക്കെ പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും അത് ഏത് ഡേറ്റ് ആണെന്ന് അറിയത്തില്ല, രണ്ട് മൂന്ന് വർഷമൊക്കെ ഈ നമ്മുടെ ലോക്ക്ഡൌൺ സമയത്തിലായിരുന്നു.
ഉം.
അങ്ങനെ ആ സമയത്തിൽ വന്നിട്ട് പെട്ടെന്ന് പിന്നെ ആ വാർത്ത അങ്ങ് ഇതൊക്കെ ആയിപ്പോയി. പിന്നെ അയാൾ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അന്നേരമൊക്കെ ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ വർഷങ്ങളോളായി കേട്ടോ ഞങ്ങൾ മാറിയിട്ട്, അയാളുടെ പക്കൽ നിന്നും മാറിയിട്ട്. അന്നേരം ഇയാളാണെങ്കിൽ അത് എന്റെ മോളുടെ ഒരു കല്യാണം വന്നായിരുന്നു ആ സമയത്ത്. ഇപ്പം ആറേഴ് വർഷം വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ഈ കല്യാണത്തിന് വന്നപ്പോഴത്തേക്ക് ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ അന്ന് നമുക്കറിയത്തില്ല ഇയാളുടെ ഇതേക്കുറിച്ചൊന്നും നമുക്ക് വലുതായിട്ട് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ജോൺ ബ്രദറാണോ കല്യാണം നടത്താൻ വരുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അവിടുത്തെ അസിസ്റ്റന്റ് പാസ്റ്ററായിട്ട് ഒരാൾ വെച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞിട്ടില്ല, പിന്നെ ആ ഒരു ചാനലിൽ തന്നെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇയാളുടെ ശിങ്കടിയായിട്ട് ആ ജോലി കളഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞില്ലേ, അത് ഈ വ്യക്തിയാ, ഇവിടെ ഈ കൊല്ലത്ത് നിൽക്കുന്ന വ്യക്തിയാ.
ഉം. ആ,
അയാളാണെങ്കിൽ ഹിന്ദി സാറായിരുന്നു. ആ ജോലിയും കളഞ്ഞിട്ടാ ഇവന്റെ പിന്നാലെ ഇതും താങ്ങിക്കൊണ്ട് പോയത്.
ആ.
അന്നേരം പിന്നെ അയാളാണ് അയാളാണ് ഇവിടുത്തെ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അയാളാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങളോ കല്യാണ കാര്യങ്ങളൊക്കെ ഇയാളെ വിളിച്ച് വേണം പറയേണ്ടത്. ഇയാളാണ് വീട് തോറും വരുന്നതും ഇടയ്ക്ക് വീട് സന്ദർശിക്കാൻ വരുന്നതൊക്കെ അവനാണ്, ഈ അവന്റെ അസിസ്റ്റന്റ് എന്ന് പറയുന്നവൻ. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു അത് പിന്നെ ജോൺ ബ്രദറിനാണെങ്കിൽ ഇരു പാവപ്പെട്ടവരല്ലേ, വലിയ ഇതില്ലാത്തത് കൊണ്ട് ഇരുപത്തയ്യായിരം രൂപ അയാൾക്ക് കൊടുക്കേണ്ടി വരും, പൈസ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ അത് പറ്റത്തില്ല, അതില്ലാതെ അയാളുമാണെങ്കിൽ ഇയാളെ വിളിക്കണമെങ്കിൽ ഇയാളൊരു ഡേറ്റ് പറയും, അയാൾക്ക് സമയം കിട്ടുന്ന ഡേറ്റ് വേണം നമ്മൾ കല്യാണം വെക്കാനായിട്ട്. നമ്മള് നമ്മൾ നിശ്ചയിക്കുന്ന
അല്ല, ഇതുപോലത്തെ ഇതുപോലത്തെ മണ്ടന്മാരുള്ളതുകൊണ്ടല്ലേ ഇവൻ ഈ ജാട കാണിക്കുന്നത്? അല്ല, ഇവനെ ഒരു വട്ടം തിരിഞ്ഞു നോക്കാനല്ലേ ഇവൻ ഈ ജാട കാണിക്കുവോ?
ആ അതെ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു അങ്ങനൊന്നും പറ്റത്തില്ല ഞങ്ങൾക്ക്. ഞാൻ അന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു ബ്രദറെ കുറിച്ച്, ഈ ഇയാളെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കാൻ തുടങ്ങിയത് പിന്നെയാണ്, മനസ്സിലാക്കാൻ തുടങ്ങിയത്.
അപ്പം നമ്മൾ അന്നേരം പറഞ്ഞു വേണ്ട, അത് ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇയാളെന്ത് ഇയാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങള് ഞങ്ങൾ വെച്ച ഡേറ്റ് മാറ്റണമെങ്കിൽ അത് ബുദ്ധിമുട്ടായ കാര്യമാണ്, ഞങ്ങൾക്ക് ഏതെങ്കിലും സാധാരണ പാസ്റ്റർ ഒന്നും നടത്തിയാൽ മതി, ഇയാൾ വലിയ വിശുദ്ധനൊന്നും ഇല്ലെന്നൊന്നും ഞാൻ അന്നേ പറഞ്ഞായിരുന്നു ഇവരുടെ അടുത്ത്. ഞാൻ പറഞ്ഞു ഇയാൾ വലിയ വിശുദ്ധനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് സാധാരണ ഏതെങ്കിലും പാസ്റ്റർ ഒന്ന് കല്യാണം നടത്തിയാൽ മതി എന്നിട്ട് നമ്മൾ അങ്ങനെയാണ് കല്യാണം വെച്ചപ്പോ ആ പാസ്റ്ററിന് വരുന്ന വിളിക്കുന്ന പാസ്റ്ററിന് നമ്മൾ ഏഴായിരം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ.
അന്നേരം ഈ കൂടെ വരുന്നവർക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങനെ ഏഴായിരം ഏഴായിരം വെച്ച് പതിനയ്യായിരം രൂപ. അന്നേരം ഈ ഈ ഇവിടെ വന്ന പാസ്റ്റർ പറഞ്ഞു എനിക്ക് വേണ്ട ആ പൈസ, മറ്റേ പാസ്റ്ററിന് തന്നെ നിങ്ങൾ ഏഴായിരം രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പം ഒരാൾ മേടിച്ചില്ല, ഒരാൾക്ക് ഏഴായിരം രൂപ നമ്മൾ കല്യാണം തീർന്ന ഉടനെ എണ്ണിക്കൊടുത്തു. അപ്പൊ ഇതാണ് ഈ പാസ്റ്റർമാരുടെ ഉഡായിപ്പെന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊന്നും ഉള്ളവനോ ഇല്ലാത്തവനോ ഒന്നും നോക്കത്തില്ല. പിന്നെ അവിടെ ആ സഭകളിൽ നിന്ന് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചില എത്രയോ വിശ്വാസികൾ ചിലപ്പോ അവരുടെ സഭകൾ വിട്ടാണ് ഇവിടെ വരുന്നത്, മനസ്സിലായോ?
ഉം.
അപ്പം അവരുടെ വീട് മറ്റുള്ള സഭകൾ വിട്ട് അപ്പൊ അവർക്ക് വീണ്ടും ആ സഭയിലോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പം ഇവിടെയല്ലേ കല്യാണങ്ങളും ഉം അടക്കമായാലും കല്യാണങ്ങളൊക്കെ ഇവിടെ തന്നെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ കല്യാണങ്ങൾ എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം കൊണ്ട് ഇന്നും കല്യാണം കെട്ടാതെ നിൽക്കുന്ന പെമ്പിള്ളാരുണ്ട് ഈ കൊല്ലത്ത്. ഇയാൾ പറഞ്ഞ ഓരോ കാര്യത്തിന് ദൈവം കൊണ്ടുവരും ദൈവം കൊണ്ടുവരും. അന്നേരം പലരും വന്ന് ചോദിച്ചു ഞങ്ങൾക്ക് ഒരു ഇവർക്ക് അയാൾക്ക് പല സഭകളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾക്ക് ഓരോ ആലോചനകൾ നോക്കി തരണേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ ഇവിടെ നിൽക്കുന്നവന്മാര് പറയാ ആ പിന്നെ അത് പിന്നെ നോക്കാം നോക്കാന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നല്ലാതെ എന്നിട്ട് വേറെ ആളുടെ അടുത്ത് പറയും അത് നോക്കി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാലേ അതൊക്കെ വലിയ ഇഷ്യൂ ഒക്കെ ഉണ്ടാകും, അവര് തന്നെ കണ്ടുപിടിക്കണം, നിങ്ങൾ തന്നെ നിങ്ങളുടെ വരനെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് അവരുടെ അടുത്തൊക്കെ പറയും. നിങ്ങൾ നോക്കിക്കൊണ്ട് വരികയാണെങ്കിൽ ഞങ്ങൾ കെട്ടിച്ചു തരാം, അല്ലാതെ ഞങ്ങളായിട്ടൊന്നും കല്യാണം ഒന്നും നോക്കത്തില്ലെന്ന് മുഖത്ത് നോക്കി തന്നെ ഇങ്ങേര് പറയുകയും ചെയ്യും. എന്നിട്ട് അവരുടെ സഭയിൽ തന്നെ ഉള്ള ആ വിശ്വാസികളെ വളർത്താൻ വേണ്ടി, അതായത് കുറെ ശിങ്കിടികളെ വളർത്താൻ വേണ്ടി അവിടെയുള്ള യുവാക്കൾക്കും യുവതികൾക്കൊക്കെ ഉള്ള കാശുള്ള ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയൊക്കെ അവരൊക്കെ ആലോചന ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടിച്ചു കൊടുക്കും. കെട്ടിച്ചു കൊടുത്തിട്ട് ഒത്തിരി ആൾക്കാര് സത്യം പറഞ്ഞാൽ മാറിയിട്ട് ഇപ്പൊ ഒന്ന് കുറച്ച് ആൾക്കാരെ ഉള്ളെന്നാ ഞാൻ അറിയുന്നത്.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഇതിന്റെ കച്ചവടം എങ്ങനെയുണ്ട്?
ഞാനിപ്പോ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയുടെ മുമ്പേ ഒരു സഹോദരി അടുത്ത് ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അതിന്റെ മുന്നേ തന്നെ എനിക്കറിയാം, ഒരു രണ്ട് വർഷത്തിന്റെ മുന്നേ തന്നെ, ഒരു ഒന്നര ആ ഒരു വർഷത്തിന്റെ മുന്നേ തന്നെ എനിക്കറിയാം ആൾക്കാരെല്ലാം ഇയാളുടെ കയ്യിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും കൊല്ലത്തുള്ളവരെല്ലാം ഒരുപാട് പേര് മാറിപ്പോയി. അതായത് എനിക്കറിയുന്ന ഒരുപാട് സഹോദരങ്ങൾ തന്നെ ഇയാളുടെ ഇയാള് വെറും കള്ളൻ, മഹാ കള്ളനാണെന്നുള്ളത് മനസ്സിലാക്കി ഒരുപാട് മാറിപ്പോയി. പക്ഷെ ഇയാളാണെങ്കിൽ സത്യം പറഞ്ഞ ആ ബ്രദർ നേരത്തെ പറഞ്ഞ ബ്രദർ പറഞ്ഞ കണക്ക് ഇവൻ ഉടുക്കുന്ന അവിടെ തീരെ നിവൃത്തികെട്ട ഒരുപാട് അർഹതയില്ലാത്ത ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ വരും. കാണുമ്പോൾ നമ്മൾക്ക് തന്നെ സങ്കടം വരും. ഉടുക്കാൻ വസ്ത്രമില്ലാത്ത, ഇല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് ചിലപ്പോ അവരൊക്കെ എന്തെങ്കിലും ശുശ്രൂഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും വന്ന ആശുപത്രി പോയാൽ സൗഖ്യത്തിൽ ഇയാളൊരു ദൈവമാണെന്ന് പറഞ്ഞിട്ടാ ഓടി വരുന്നത്. ആ ആൾക്കാർ ഇയാളെ പറ്റിച്ചാണ് ഇങ്ങനെ ഈ കാശുണ്ടാക്കുന്നത്. ആ വ്യക്തികൾക്ക് തിരിച്ചു പോകാൻ വണ്ടിക്കൂലി പോലും കാണത്തില്ല ബ്രദറെ. ആ ഒരു അവസ്ഥയിൽ അവർ പിന്നെ അടുത്തവരടുത്ത് പോയി കൈനീട്ടി വേണം വണ്ടിക്ക് വേറെ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവരാ അങ്ങനെയൊക്കെ പോകണം. ഇല്ലെങ്കിൽ കരുണ പോലും കാണാത്ത ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇവനെ പോലൊരു മൃഗത്തെ ലോകത്ത് നമ്മൾ കണ്ടിട്ടിട്ട് സത്യം പറഞ്ഞ ഇവനൊക്കെ ഏത് പാവം, ഈ പാവങ്ങൾ എവിടെ കൊണ്ട് കഴുകുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അത്ര കൊള്ളരുതായ്മ ഇവനും ഇവന്റെ കൂട്ടാളികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കള്ളം മാത്രമല്ല കേട്ടാ, ഇവന്റെ കൂടെയുള്ള സകല പേരും ഇപ്പൊ താടി വളർത്തിയിരിക്കുക. അത് ഒന്ന് രണ്ട് പേരല്ല, ഒരുപാട് പേര് എന്ന് പറഞ്ഞ ബാക്കി എല്ലാരും മീശയും താടിയും വളർ പഠിച്ചിട്ടാ ഈ നമ്മൾ ഈ സഭകളിൽ കണ്ടോണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇവന്മാരുടെ ഈ ന്യൂ ഇയർ പ്രോഗ്രാമൊന്നും, ഇവന്റെ അമ്മ മരിച്ചായിരുന്നു ഇപ്പൊ ഈ ഇടയ്ക്ക് അങ്ങാണോ. അന്നേരം ഈ ഇടയ്ക്ക് ഇവന്റെ അമ്മയുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ വന്നു. അപ്പൊ നമ്മള്, എന്റെ മോളാണ് എന്റെ അടുത്ത് ഇത് കാണിച്ചു തന്നത്, അമ്മച്ചി നോക്കിയേ ഇവരെല്ലാരും ഒരേപോലെ ഡ്രസ് കോഡ് ഇട്ടിരിക്കുന്നു, അതായത് വെള്ളയും വൈറ്റും ഇട്ടിട്ടിരിക്കുന്നു. ഇങ്ങനെ വരിക്ക് ആൾക്കാർ വലിയ പിന്നെ ഉദ്യോഗ വലിയ അങ്ങ് ഉം പ്രധാനമന്ത്രികളൊക്കെ മരിക്കുമ്പോഴത്തേക്കും വലിയ ആൾക്കാരൊക്കെ മരിക്കുമ്പോഴത്തേക്കും അതുപോലെയാണ് അഞ്ജലി കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ പ്രദർശനമൊക്കെ നടത്തുന്നത്. അഞ്ചലിലാണോ തിരുവനന്തപുരത്താണോ വെച്ചിട്ട് ഇങ്ങനെ പ്രദർശനമൊക്കെ പ്രദക്ഷിണം പോലെയാ അവരിങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുകയും തിങ്ങിപ്പാർക്കുകയൊക്കെ ചെയ്തത് ഇപ്പൊ ഈ ഇടയ്ക്കായിട്ടാ കേട്ടോ. എന്നിട്ട് ഇവരുടെ കൂടെ നിൽക്കുന്നവരെല്ലാരും ഇപ്പൊ താടി മുടിയൊക്കെ വളർത്തി അങ്ങ് ആൾക്കാരങ്ങ് മാറിപ്പോയി. കളവന്മാരെ കണ്ട തിരിച്ചറിയാനും പോലും പറ്റത്തില്ല ആ അവസ്ഥയിലൊക്കെ അവരാക്കിയെടുത്തു. എന്നിട്ട് പുതിയ ട്രെൻഡ്. എന്നിട്ട് ഇയാൾ വിദേശത്ത് പോയിട്ട് ഇയാൾ വിദേശത്ത് പോയിട്ട് വരുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് ഇയാൾ പറയുന്ന കാര്യം എന്തെന്നറിയാവോ? അയാൾ വിദേ പല വിദേശങ്ങളിൽ പോകുമ്പം ഇയാൾ മസാജ് ചെയ്യാനായിട്ട് പോകുമെന്ന് പറയുന്നു. അന്നേരം സ്ത്രീകളാണ് മസാജ് ചെയ്യാനായിട്ട് വരുന്നെന്നാ ഇയാൾ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നതാ ഇതൊക്കെ. ഇപ്പൊ സ്ത്രീകൾ വന്ന് മസാജ് ചെയ്യാനായിട്ട് വരും. അന്നേരം സ്ത്രീകൾ വരുമ്പോഴത്തേക്ക് അവരുടെ ഡ്രസ്സൊക്കെ നോക്കണം. അന്നേരം ഞാൻ ഒരു കൃപയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് ഞാൻ വീഴാതെ നിന്നു. അന്നേരം സാധാരണപ്പെട്ട ഒരാളാണ് പോവുകയാണെങ്കിൽ അവിടെ പാപം ചെയ്യും. ഇതൊക്കെയാണ് ഇവിടെ വന്ന് പറയുന്നത്.
ഉം.
അന്നേരം ഈ ഈ വൃത്തികെട്ടവൻ എന്ന് പറയുന്ന കാര്യങ്ങളാ ഇവിടെ ഇയാള് സത്യം പറഞ്ഞ ഇയാള് ശുശ്രൂഷിക്കുകയല്ല ചെയ്തത്. ഇയാളിങ്ങനെ അയാളുടെ വർണ്ണനകളെ കുറിച്ചും അയാൾ ഏതെല്ലാം രാജ്യത്ത് പോവും, ഏതെല്ലാം അവിടെ രാജ്യത്ത് പോയി എന്തൊക്കെ നടക്കും, അതൊക്കെയാണ് ഇവിടെ വരുന്നത്. ഒരു വചനം പോലും ഇയാൾ പറയാനായിട്ട് അയാൾക്ക് സമയമില്ല. അയാൾക്ക് ഓടി നടന്ന് എങ്ങനെയെങ്കിലും ആൾക്കാരുടെ കയ്യിൽ തല വെച്ചിട്ട് അയാൾ അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ അവരെ പറ്റിക്കാൻ പിഴിയാം, ആ എങ്ങനെ കോടീശ്വര പ്രകാ അന്നേരം പിന്നെ ഇവന്റെ വീട്ടില് ജോലിക്ക് പോയി കൊല്ലത്ത് ചർച്ചിലുള്ള ഒരു സ്ത്രീയാണ് ഇവന്റെ വീട്ടിൽ ജോലിക്ക് പോയി പോകുന്നത്.
ഉം.
പക്ഷെ ഇവൻ വന്ന് പ്രസംഗിക്കുന്നതും ആ വീട്ടിൽ ആ ജോലിക്കാർക്ക് കിട്ടുന്ന പരിഗണനയും വേറെയാണ്.
ഉം.
ആ ജോലിക്കാരിയാണെങ്കിൽ അവിടെ വന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേടായിട്ടിരിക്കും. ഇവൻ അവൻ ആഹാരം അവർക്ക് വേണ്ടി ഇവൻ വന്ന് പറയുന്നറിയോ, ആ ആഹാരം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുമിച്ച് എല്ലാവരും തിന്നണം അവരുടെ പാത്രത്തിൽ, അങ്ങനെ ഒന്നുമില്ല ഭിക്ഷക്കാർ അങ്ങനെ കാണും. പ്രസംഗിക്കാൻ എല്ലാവർക്കും എളുപ്പമാ, പറഞ്ഞു കൊടുക്കാൻ എല്ലാവർക്കും എളുപ്പം, പക്ഷെ അത് പ്രവർത്തിക്കാൻ ആർക്കും കഴിയത്തില്ല. പക്ഷെ അവന്റെ വീട്ടിലെ പ്രവൃത്തി അവൻ വിചാരിച്ചു ആർക്കും, പക്ഷെ മേളിലിരിക്കുന്ന സർവശക്തൻ വലിയവനാണെന്നുള്ളത് അന്ന് തെളിയിച്ചു. പക്ഷെ ആ സ്ത്രീയാണെങ്കിൽ ഒരു പാവപ്പെട്ട സ്ത്രീ ആയതുകൊണ്ട് അത് ആരടുത്തും പുറത്തു പറഞ്ഞില്ല, ഞങ്ങളുടെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എന്തോ ആ- അവരുടെ എന്ത് തരട കാണിക്കുന്ന പറഞ്ഞു?
ആഹാരം കൊടുക്കത്തില്ല ആ വീട്ടിൽ പോയാ. ഇവർക്ക് വേണ്ടി പ്രത്യേകിച്ച് പിന്നെ പാണ്ഡവർ കാലത്തുള്ള കഴിച്ച പാത്രങ്ങളാണ് ഇവർക്ക് സെപ്പറേറ്റ് ആയിട്ട് പാത്രങ്ങൾ കൊടുക്കുന്നത്. ഇവർ കഴിച്ചതിന് ശേഷം മാത്രമേ അവർ കഴിക്കാവുള്ളൂ. അവർക്ക് വേണ്ടുന്നത് പഴയത് അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി ആ സ്ത്രീക്ക് കൊടുക്കുന്നത്. ഇവൻ ഇവന്റെ വീട്ടിൽ പോകുന്ന നടന്ന സംഭവങ്ങളാ ഇതൊക്കെ.